നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മലയാളിയുടെ രാഷ്ട്രീയത്തെ ഇത്രമാത്രം മലിനപ്പെടുത്തിയ CPM എന്നൊരു പാർട്ടിയെ പോലെ മറ്റൊരു പാർട്ടി കാണില്ല തന്നെ. ഒന്ന് ഓർത്തു നോക്കുക, തങ്ങളുടെ എതിരാളി അയാൾ എത്ര നല്ലവനാണെങ്കിലും ജയിക്കും എന്നൊരു ഘട്ടം വന്നു കഴിഞ്ഞാൽ ഏത് വിധേനയും അയാളെ വ്യക്തിഹത്യ ചെയ്യാൻ ഒരു മടിയും കാണിക്കാത്ത പാർട്ടിയാണ് CPM-ഉം CPM-ൻ്റെ അണികളും. CPIയും മോശമൊന്നുമല്ല. 10-30 വർഷത്തിന് മുമ്പ് സത്യനന്ദിക്കാടും ശ്രീനിവാസൻ എന്ന രണ്ട് മഹാപ്രതിഭകൾ അവരൊരു സിനിമ ചെയ്തിരുന്നു, സന്ദേശം എന്ന സിനിമ. അന്ന് ആ സന്ദേശത്തിൽ ഈ CPM എന്ന പാർട്ടിയെപ്പറ്റി പറഞ്ഞു വെച്ചതിനപ്പുറം ഒരു ഇഞ്ച് പോലും മുന്നോട്ട് വളർന്നിട്ടില്ല ഈ പാർട്ടി ഈ 2024 എന്നതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ തൃശ്ശൂരിൽ മത്സരിക്കുന്ന BJPയുടെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയോട് അവരും ഒപ്പം ജനങ്ങളും ചോദിക്കേണ്ടിയിരുന്ന കാര്യം എന്താണ്? താങ്കൾ രാജ്യസഭാ MP ആയിരുന്ന സമയത്ത് എന്തെങ്കിലും വികസനങ്ങളൊക്കെ ചെയ്തിരുന്നോ? അല്ലെങ്കിൽ ഇവിടെ നിന്ന് ജയിച്ചു പോയാൽ ഈ മണ്ഡലത്തിലേക്ക് എന്തെങ്കിലും വികസനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? എന്താണ് താങ്കളുടെ പാർട്ടിയുടെ വികസന കാഴ്ചപ്പാട്? അല്ലെങ്കിൽ നരേന്ദ്രമോദിയും കൂട്ടരും ഇതുവരെ ഈ രാജ്യത്ത് ചെയ്ത വികസനങ്ങൾ എന്തൊക്കെയാണ്? ഇനി ഭാവിയിൽ എന്ത് വികസനമാണ് ചെയ്യാൻ പോകുന്നത്? തുടങ്ങിയ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ, ജനങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങൾ അവർക്ക് ചോദിക്കാം. എന്നാൽ കമ്മ്യൂണിസ്റ്റ് അണികൾ എന്താണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് സുരേഷ് ഗോപിയോട്? അദ്ദേഹം നേർച്ചയുടെ ഭാഗമായി ഒരു പള്ളിയിൽ കൊടുത്ത കിരീടത്തിൽ ചെമ്പാണോ അതോ സ്വർണമാണോ? ഇതാണ് ചോദിക്കുന്നത്. ജനങ്ങളെ ബാധിക്കുന്ന കാര്യമാണല്ലോ, അപ്പം തീർച്ചയായിട്ടും ചോദിക്കണം. അതൊരു ചോദ്യം. അടുത്ത ചോദ്യം, കലാമണ്ഡലം ഗോപിയേഷൻ. യഥാർത്ഥത്തിൽ ഈ കലാമണ്ഡലം ഗോപിയേഷൻ എന്നൊരു വ്യക്തിയെപ്പറ്റി കൂടുതൽ ആളുകൾ അറിഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്. കാരണം ഈ കഥകളി എന്ന് പറഞ്ഞ ഒരു കല തന്നെ ഒരു സവർണ കലയായിട്ടാണ് കൂട്ടപ്പെടുന്നത്. വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രം കണ്ടാൽ മനസ്സിലാവുന്ന ഒരു കലയാണ്. അതത്ര ജനകീയ കലയൊന്നുമല്ല. അപ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തിനെ അറിയാവുന്നവർക്ക് അല്ലെങ്കിൽ ആ കലയെ അറിയാവുന്നവർക്ക് അദ്ദേഹം മഹാനായ കഥകളി ആചാര്യനാണ്, കലാകാരനാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞാൽ ഏതെങ്കിലും രീതിയിൽ ജനങ്ങളെ സ്വാധീനിക്കാൻ പറ്റുന്ന ഒരാളാണ് എന്ന് തോന്നുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിനെ വിളിച്ചു, അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി വരുന്ന കാര്യം സുരേഷ് ഗോപി ചോദിച്ചെന്നും അദ്ദേഹത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ പത്മഭൂഷൺ വേണ്ട എന്ന് ചോദിച്ചെന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം കഥകൾ അടിച്ചിറക്കുന്നു. അത് വലിയ വിവാദമാവുന്നു, വൈറലാവുന്നു. ഒന്ന് ഓർത്ത് നോക്കുക, ഇതാണോ സുരേഷ് ഗോപിയോട് ചോദിക്കേണ്ടത്? സുരേഷ് ഗോപി ആരെ കാണാൻ പോകുന്നു, ആരെ കാണാൻ പോകുന്നില്ല, ഇതൊക്കെയാണോ ജനങ്ങൾ അറിയേണ്ട കാര്യം? ഇനി അഥവാ സുരേഷ് ഗോപി ചോദിച്ചെങ്കിൽ തന്നെ ഇത് ജനങ്ങൾ അറിയേണ്ട കാര്യം എന്താണ്? അല്ലെങ്കിൽ തന്നെ ഈ കലാമണ്ഡലം ഗോപിയാശാൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി എന്തെങ്കിലും നാല് വാക്ക് പറഞ്ഞാൽ അത് രാഷ്ട്രീയമായിട്ട് സ്വാധീനിക്കപ്പെടും എന്നാണോ നിങ്ങൾ കരുതുന്നത്? മനസ്സിലാവുന്നില്ല എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ആ മനുഷ്യനെ ഏതെങ്കിലും രീതിയിൽ താറടിക്കുക എന്നതിനപ്പുറം എന്തെങ്കിലും സതുദ്ദേശം അതിൻ്റെ പിന്നിലുണ്ട് എന്ന് തോന്നുന്നില്ല. മറ്റൊരു ആരോപണം, സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ അണികളോട് ചൂടായി അത്രേ, ദേഷ്യപ്പെട്ടത്രേ. ഇതും എത്ര ജനങ്ങളെ ബാധിക്കുന്ന കാര്യമാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അണികളോട് ചൂടായെങ്കിൽ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടെങ്കിൽ അവർക്ക് പരാതിയില്ലാത്ത കാലത്തോളം മറ്റൊരാൾക്ക് അതിനകത്ത് ഇടപെടേണ്ട ആവശ്യം പോലുമില്ല. സുരേഷ് ഗോപിയിൽ ആരോപിക്കപ്പെടുന്ന, സുരേഷ് ഗോപിയിൽ അവർ കണ്ടെത്തിയ കുറ്റങ്ങളാണ് ഞാൻ ഈ പറഞ്ഞതെല്ലാം. യഥാർത്ഥത്തിൽ എന്താ സുരേഷ് ഗോപിയോട് ചോദിക്കേണ്ടത്? അദ്ദേഹം ജയിച്ചാൽ ഈ നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുമോ? അദ്ദേഹത്തിൻ്റെ പാർട്ടി എന്തെങ്കിലും ചെയ്യുമോ? അദ്ദേഹം MP ആയിരുന്ന കാലത്ത് അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ, അതിൻ്റെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് ചോദിക്കുമോ? അദ്ദേഹം തരും, ചെയ്തിട്ടുണ്ടെങ്കിൽ തരും. രാഷ്ട്രീയമായിട്ട് നിങ്ങൾ അദ്ദേഹത്തെ നേരിടാൻ നോക്കൂ. അല്ലാതെ അദ്ദേഹം പിച്ചി നുള്ളി ഒരാളെ തുറിച്ചു നോക്കി ദേഷ്യപ്പെട്ടു, അദ്ദേഹം കൊടുത്ത നേർച്ചയ്ക്കകത്ത് സ്വർണ്ണമല്ലായിരുന്നു ചെമ്പായിരുന്നു, അദ്ദേഹം ഒരാളെ വിളിച്ചിട്ട് എന്നെ കാണാൻ വരണ്ട എന്ന് പറഞ്ഞു. എന്തൊരു ദയനീയമാണ് നിങ്ങളുടെ കാര്യം. നിങ്ങളാണോ രാഷ്ട്രീയക്കാർ? ഏതാണ്ട് 100 വർഷത്തോളമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് CPM CPI ഒക്കെ. അവരുടെ രാഷ്ട്രീയ പ്രവർത്തനമാണ് ഞാൻ മുൻപ് പറഞ്ഞത്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേരളത്തിലെ രാഷ്ട്രീയത്തെ ഇത്രമേൽ മലിനമാക്കിയ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനം ഈ ലോക ചരിത്രത്തിൽ തന്നെ കാണത്തില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളല്ലാതെ. കഷ്ടം എന്നേ പറയാനുള്ളൂ. Web desk Karma News.